എറണാകുളത്തെ കൂത്താട്ടുകുളം നഗരസഭാ കൗൺസിൽ യോഗത്തിനിടെ ഭരണ പ്രതിപക്ഷ ബഹളം. നഗരസഭാ ചെയർപേഴ്സണും വൈസ് ചെയർമാനും രാജിവെക്കണമെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ഇത് സംബന്ധിച്ച UDFന്റെ അടിയന്തര പ്രമേയത്തിന് അനുമതി ലഭിച്ചില്ല. ഇതോടെ രംഗം വാക്പോരിലേക്ക് നീങ്ങി.
ഞാൻ പറയാത്ത വളരെ മോശമായ വാക്കുകൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതിനെതിരെ നിയമപരമായ നടപടിക്ക് ഞാൻ പോകും, പരാതി കൊടുക്കും, തീരുമാനിച്ചിട്ടുണ്ട്. വിശദീകരണം വേണ്ട, എനിക്ക് വിശദീകരണം നിങ്ങളുടെ അടുത്തൊന്നല്ല. എന്റെ സഹോദര വീണോടത്ത് കിടന്നുരുളണ്ട. ഇവിടെ നിൽക്കുന്ന മുഴുവൻ ആളുകളും കേട്ടതാണ്. ഞങ്ങൾ ഇന്ന് വരെ ഒരു മീഡിയയും ഭയപ്പെട്ടിട്ടില്ല. ഞങ്ങളെല്ലാവരും തല നിവർത്തി തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. ഞങ്ങളാരും ഒരു തെറ്റും ചെയ്തവരല്ല.
നഗരസഭയിലെ CPM കൗൺസിലറായ Kala Raju വിന്റെ രാഷ്ട്രീയ നിലപാട് മാറ്റം യോഗത്തിനിടെ വ്യക്തമായി. ഭരണപക്ഷത്തിനെതിരെ കല UDFിനൊപ്പം ചേർന്ന് മുദ്രാവാക്യം വിളിച്ചു.
അസം അപ്പം ന്യായമല്ലാത്ത കാര്യം കണ്ടാൽ പ്രതികരിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം ന്യായമല്ലാത്ത കാര്യമുണ്ട്, ഇനിയും പ്രതികരിക്കും. CPI ഇനിയിപ്പോൾ ഇങ്ങനെ നാണം കെട്ട പണി കാണിച്ചിട്ട് മുന്നോട്ട് പോകാൻ നാണമില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഉടനെ അറിയിക്കും.